എന്താ സമയം വൈകി? 5 മണി കഴിഞ്ഞില്ലേ?
ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാനേ.
ആയിക്ക് മനസ്സിലായി. ഇത് സമയം 5 മണി നാളെ നെയ്യോ?
ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ സാറേ. ഇനിയിപ്പോ ഒന്നാമത് സ്മെല്ലും ഉണ്ട്, ഒന്ന് നോക്കണം.
5 മണിയായി. ഇത് സമയം കണക്കാക്കണ്ടേ? മഞ്ജുവാ, ഇത് വെള്ളം കൊടുക്ക്, ഒന്ന് ശ്രദ്ധിച്ചല്ല. ആ ഞാൻ ശ്രദ്ധിച്ചാ. ആ അഡ്രസ് പഠിച്ചോ, ഫുൾ അഡ്രസ് പഠിച്ചോട്ടാ.
എന്റെ പേര്?
രാധാകൃഷ്ണൻ.
പിന്നെ വീട്ടുപേര്?
കുണ്ടത്ത് ഹൗസ്.
ആ, ഇപ്പൊ ചെയ്തുതരാം കേട്ടോ.
വെള്ളം
വെള്ളം കുടിച്ചോ?
വെള്ളം വേണ്ട, വേണമെന്നില്ല.
വെള്ളം വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
കുടിക്കേ.
10 രൂപ കേട്ടോ. ശരി,
അവിടെ ഇരുന്നോളൂ കേട്ടോ.
10 രൂപ കിട്ടോ. അഡ്രസ് ഫുള്ള് പഠിച്ചില്ലേ? ഫോൺ നമ്പർ പഠിച്ചില്ലേ?
ഇതാ വെള്ളം ചെക്ക് ചെയ്യാൻ വേണ്ടിട്ടേ വന്നതാണ്.
എനിക്ക് മനസ്സിലായി. പിന്നെ ഇത് നാളെ മതിയോ?
അല്ലേ, നേരം വൈക്കണോ?
5:30 മണിയായി.
നിങ്ങൾ എന്താ ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ നേരം മണിക്കൂർ കുടിച്ചോ?
ഇതങ്ങനെ പെട്ടെന്ന് ചെയ്യല് ഒരു മുക്കാൽ മണിക്കൂർ കുടിക്കും.
ഇപ്പൊ എന്താ ചിജ്ജ?
നാളേക്ക്
ആയിക്കോട്ടെ.
അത്
എത്ര ആൾക്കാ?
ഞാൻ 6 5:30 മണിയാവും.
അടക്കൽ എത്ര മണിക്കാ? 5 മണിക്കൂർ. ഇതെന്താ
വെള്ളം കുടിച്ചോളി.
വെള്ളം ചായ ഇല്ല.
ഉണ്ടോ?
ചായ നിങ്ങൾ വീട്ടുമ്പോ എത്ര?
ഏ എന്താ?
വീട്ടുമ്പേര്? വീട്ടുമ്പേര്
വീട്ടുപേര്? നിങ്ങളെ പേര്?
ആ ആ മേലെ പുറത്ത്.
നിങ്ങളെ പേരെന്താ?
അബ്രായി. ഭയങ്കര സ്മെല്ല്.
എത്ര മാറ്റങ്ങള്?
9 9.
ഫോൺ നമ്പറും വേണം.
ഫോൺ നമ്പർ 98 46 73 78.
അവിടെ ഇരിക്കട്ടോ.
ആ.
പിന്നെ
വേണോ ഗ്ലാസ്?
അവിടെ വരും. പിന്നെ നിങ്ങളെ വീടിന്റെ എടുത്ത് കിണറുണ്ടോ? അല്ല പിന്നെ ബാത്റൂം ഉണ്ടോ?
ആ, തൊട്ടടുത്തുണ്ട്.
ഉണ്ടോ?
ആ, എത്തായി തന്നെ സ്ഥലല്ലേ, 6 സെന്റല്ലേ ഉള്ളൂ.
ഇല്ലേ?
ബാത്റൂമോ വേസ്റ്റ് കുഴിയൊക്കെ?
ആ വേസ്റ്റ് കുഴി അതിന്റെ അടുത്ത് തന്നെ, ഇതിന്റെ അടുത്തായിട്ട് തന്നെ, ഒപ്പം തന്നെ ഒന്നിച്ചാൽ കുത്തിയതാ.
കിണറെടുത്തോ?
ആ കിണറിന് കുറച്ച് കുറച്ച് വിട്ടിട്ട് കുടിച്ചാൻ പറ്റണില്ലേ, ഭയങ്കര വാസന.
ആസാന അതൊന്നും കുഴപ്പമില്ല, അത് കുറച്ച് പേച്ചുമ്പോൾ ഇട്ടാൽ മതിയാവും.
ഉം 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 ഉം.
നോക്കട്ടെ, വെള്ളം കണ്ടാലേ വല്ല കുഴപ്പമൊന്നും കാണില്ല.
കുഴപ്പമില്ലല്ലേ? ആ എന്നാ വേണ്ടത്.
നോക്കട്ടെ, അത് ടെസ്റ്റ് ചെയ്യാം കേട്ടോ.
ഉം ഉം ഉം.
ഇപ്പൊ നിങ്ങൾ വീടിന്റെ തൊട്ടടുത്തൊക്കെ കിണറില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിങ്ങളെ വീട് മാത്രമുള്ളൂ ഈ പ്രശ്നം.
നമ്മളെ വീട്ടിൽ ചെറിയൊരു വാസനയും ചെറിയൊരു കളർ വ്യത്യാസം, ചെറിയൊരു മഞ്ഞ കളറുണ്ട്.
ആയിക്കോട്ടെ, അത് ടെസ്റ്റ് ചെയ്ത് അടിക്കും.
ആ ആ, ആയിക്കോട്ടെ, എന്നാ അവിടെ ഉണ്ട് കേട്ടോ.
ആ അടിക്കട്ടോ, ആ വിളിക്കട്ടോ.
ഉം.
ആൾക്കാരെ പോയി നമ്മൾ അറിയോ, വലിയൊരു മെഷീനാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നതൊക്കെയാണ് ഇതിനുള്ളിൽ നമുക്കറിയുള്ളൂ.
ആ.
അതാണ് ഇവർ ആൾക്കാർ ഉള്ളിലേക്ക് കടത്തിയിട്ട് ഞാൻ പറഞ്ഞത്. നമ്മളെ സസ്പെൻസ് പൊളി.
ഉം.
നമ്മൾ ഇവർ ആൾക്കാർക്ക് വെള്ളം കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വേറെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാക്കി.
ഉം.
അതാണ് ഇപ്പൊ അറിയാൻ ചെയ്തത്.
ഉം.
ഇപ്പൊ വരുന്ന ആൾക്കാർ വെള്ളം കുടിച്ചാൽ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ വെള്ളത്തിന് കുഴപ്പമില്ല.
അത് രണ്ടാമത്തെ ആ വന്ന ആൾക്കേ എന്തോ തലവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
പിന്നെ കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആൾക്കാർ പേടിച്ചിട്ടുണ്ടാവും, ആ വെള്ളം മോശമാണ് മോശമാണ് പറയുമ്പോ.
ആ ആ ആ.
അതാണ് ഇപ്പൊ നമ്മൾ വെള്ളം കൊടുത്തപ്പോ കുഴപ്പമില്ല ഇല്ലല്ലോ.
ആ, ഇല്ല ഇല്ല. ഉം.
എന്നാ അടുത്ത ഞാൻ പോകട്ടോ, ഇനി നാളെ നേരത്തെ വരുന്നുണ്ട് കേട്ടോ.
ആ. ഉം, ശരി.
ആ ചാവി കൊടുത്തേട്ടാ, നാളെ തരണം.
ആ.